പണിക്ക് പോയിട്ട് വരുന്നതാ മണിക്കൂട്ട, സ്കൂളിൽ പഠിച്ചിട്ട് വരുന്നയാ?
പഠിക്കല് നല്ല പണിയല്ലേ?
അതെ.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
അപ്പം ഇന്ന് ഇൻട്രോ പറയാൻ വേണ്ടിയിട്ട് നമ്മൾ മാത്രമേ ഉള്ളൂ. മണിക്കുട്ടൻ സ്കൂളിൽ പോയി, മേധു അമ്മമ്മ അങ്കൻവാടിയിൽ പോയി.
അതെ.
അപ്പോൾ
അപ്പം
ചായയെല്ലാം കുടിച്ച് ഇതാ ഇങ്ങനെ നിൽക്കുകയെന്ന്.
ആ
ഇന്നൊരു കുക്കിംഗ് വീഡിയോ ഉണ്ട്. അപ്പോൾ അതിൻ്റെ പകുതി പ്രിപ്പറേഷനെല്ലാം അവിടെ നടത്തിയിട്ടുണ്ട്, ബാക്കി ചെയ്യണത്രേ.
ആ എന്താണ് കുക്കിംഗ് വീഡിയോ എന്താന്ന്?
ഇന്നിപ്പം സ്വീറ്റ് ആയിട്ടുള്ളൊരു ഐറ്റം. അപ്പോൾ സ്വീറ്റിനൊന്നും എനിക്ക് പറയാൻ പറ്റുന്നില്ല, കാരണം പല്ലിന് പ്ലെയിൻ ക്ലിപ്പ് ഇട്ടിട്ടുണ്ടായിനി.
അതെ അല്ലേ? ആ അതെ, അത് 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 നമ്മൾ കാണിച്ചു, അത് പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല അല്ലേ?
അപ്പോൾ ക്ലിപ്പ് അയച്ച്
ആ ഇവിടെ കമ്പി എടുത്ത് കഴിഞ്ഞ് ക്ലിപ്പ്
ക്ലിപ്പ് എടുത്തു. അപ്പോൾ ഇനിയിപ്പോൾ ഒരു വർഷത്തോളം ഈ ഒരു പ്ലെയിൻ ക്ലിപ്പ് ഇടണം.
ക്ലിപ്പ് എടുത്തു. ഉം.
അപ്പം അതുകൊണ്ട് തന്നെ സംസാരിക്കാൻ വേണ്ടിയിട്ട് ചെറിയ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചായയും ചോറൊന്നും കിട്ടുന്നില്ല ശരിക്കും പറഞ്ഞാൽ.
സ ഷ എന്നാന്നുണ്ടല്ലേ?
അപ്പോൾ നമ്മൾ 2-3 വ്ളോഗെല്ലാം പിടിക്കുമ്പോൾ ഞാൻ ഇത് അയച്ചു വെച്ചിട്ടാണ് സംസാരിച്ചത്.
ഉം. അതെ.
അപ്പോൾ ഡോക്ടർ പറഞ്ഞു അത് തീരെ അയച്ചു വെക്കാൻ പാടില്ല, ഫുഡ് കഴിക്കുമ്പോൾ ഒരു 5-ഓ 10 മിനിറ്റ് അത്ര മാത്രമേ ഒരു വർഷം വരെ അയക്കാൻ പാടുള്ളൂ പറഞ്ഞിന്.
ആ ഒരു വർഷം വരെ ഇടണം അല്ലേ? ആ
ഒരു വർഷം വരെ ഫുള്ളായിട്ടിടണം.
ഉം.
അതുകൊണ്ട് ഞാൻ ചെയ്താൽ ക്ലിപ്പ് ഇട്ടിട്ട് തന്നെ സംസാരിക്കാന്ന്.
ആ
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ.
അപ്പോൾ അങ്ങനെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഏതായാലും നമുക്ക് ഇന്ന് പ്രിയേൻ്റെ ഒരു സ്പെഷ്യൽ കുക്കിംഗ് വീഡിയോ ഉണ്ട്.
സ്പെഷ്യൽ. പിന്നെ നമ്മൾ മുന്നേ പറഞ്ഞിട്ടുണ്ട് കുക്കിംഗ് വീഡിയോ നമ്മൾ ഫേസ്ബുക്ക് പേജിൽ അപ്ലോഡ് ചെയ്യലെന്നല്ലേ, അതുപോലെ നമ്മൾ യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നുണ്ടല്ലോ ഇപ്പോൾ.
അതെ. ആ ഒരു പുതിയ ചാനൽ തുടങ്ങിയിട്ടുണ്ടല്ലേ?
യൂട്യൂബ് Krishnaavyu കുക്കിംഗ് എന്ന് പറഞ്ഞിട്ട് തന്നെ നമ്മളൊരു ചാനൽ തുടങ്ങിയിട്ടുണ്ട്.
ആ
അപ്പോൾ അതിലും നമ്മൾ വീഡിയോ ഷോർട്സ് ആയിട്ടല്ല, ഇതുപോലെ 3 മിനിറ്റിലെ കുക്കിംഗ് വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാണാൻ ആഗ്രഹമുള്ളവരെല്ലാം പോയി കണ്ട് സപ്പോർട്ട് ചെയ്യാം അല്ലേ.
അതെ.
അപ്പോൾ ഏതായാലും ഞാനത് റെഡിയാക്കട്ട്, പിള്ളേർ വരുമ്പോഴത്തേക്ക് ആ കുക്കിങ്ങിൻ്റെ ഇത് തീരണം. അപ്പോൾ നമുക്ക് ഏതായാലും അത് ചെയ്യാം.
അപ്പോൾ അതാണ് ഇന്നത്തെ വീഡിയോ അല്ലേ? കുക്കിംഗ് വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ.
അതാണ് ഇന്നത്തെ വീഡിയോ.
അപ്പോൾ ഏതായാലും നമുക്ക് കുക്കിംഗ് കാണാം.
കുക്കിംഗ് കാണാം. കുക്കിംഗ് വീഡിയോ അല്ല ഇന്നത്തെ വീഡിയോ, കുക്കിംഗ് വീഡിയോ വേറെ.
ആ അതെ. അപ്പോൾ നമ്മൾ തുടക്കം വെച്ചത്.
വ്ളോഗിൻ്റെ കൂടെ
അപ്പോൾ ഏതായാലും ഇനി കുട്ടികളെല്ലാം വരുന്നവരെ ഇത്.
ഒന്ന് നമ്മൾ സ്റ്റാർട്ട് ചെയ്തു എന്നേ ഇല്ലു, ഇൻട്രോ ആയിട്ട് പറഞ്ഞു എന്നേ ഇല്ലു.
അതെ.
അപ്പോൾ നമുക്ക് ചെയ്യാം.
പ്രിയേൻ്റെ തട്ടകത്തിലേക്ക് നമുക്ക് പോവാം.
തട്ടകത്തിലേക്ക് വരാം.
ആ ഇവിടെ
തട്ടകത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് കുക്കിംഗ് പരിപാടി. എന്താണോ ഇത്?
ഇത് ഗോതമ്പ് പൊടി. അപ്പോൾ ഇന്ന് നമ്മൾ ഗോതമ്പ് പൊടിയും ശർക്കരയും തേങ്ങാപ്പാലും വെച്ചിട്ടാണ് ഈ ഒരു സ്വീറ്റ്സ് റെഡിയാക്കി എടുക്കുന്നത്.
ഗോതമ്പ് പൊടി അല്ലേ?
അപ്പോൾ വീട്ടിലുള്ള സാധനങ്ങളല്ലേ എല്ലാം, അപ്പോൾ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന,
അതെ അതെ. ആ ഇതെല്ലാം എല്ലാവരുടെ അടുത്തും ഗോതമ്പ് പൊടി, തേങ്ങ പിന്നെ ശർക്കര അല്ലേ?
എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ ശർക്കര, ഈ മൂന്നും പിന്നെ നെയ്യും പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒന്ന്.
ആ തോന്നുന്നേ അല്ല. ഇത് പറഞ്ഞു പറഞ്ഞ് വേറെ എന്തൊക്കെ സാധനം നീ ആഡ് ചെയ്യുന്നുണ്ടാവോ കിട്ടാൻ?
ഇല്ല ഇല്ല, ഇത്രയും സാധനം ഇല്ല, മൂന്ന് സാധനം, മൂന്ന് തേങ്ങാപ്പാൽ, നെയ്യ്, ഗോതമ്പ് പൊടി, ശർക്കര, നാല് സാധനം.
ഇത് ഈ മൂന്ന് സാധനങ്ങൾ മാത്രമാണ്. അതെന്ത് ആ അതെ അല്ലേ?
നാല് സാധനം വെച്ചിട്ട് എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്നതാണ്.
ആഹാ ആ ഓക്കെ.
അപ്പൊ എന്തായാലും പിള്ളേർക്കെല്ലാം സ്വീറ്റ്സ് കഴിക്കാൻ വേണ്ടിയിട്ട് എന്തായിരിക്കും പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടമായിരിക്കും.
അപ്പൊ അതിന്റെ നല്ല വീഡിയോ പരിപാടി നടക്കുന്നുണ്ട് ഇവിടെ. ആ. ഉം.
പ്രത്യേകിച്ച് സ്കൂളിൽ നിന്നെല്ലാം വരുമ്പോൾ ഇതുപോലെ എന്തെങ്കിലും വെറൈറ്റി എല്ലാം കിട്ടുന്നുണ്ടെങ്കിൽ ഇട മേധുവിനും മണിക്കൂട്ടിനും എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണ്.
ഉം. ആ, അതാണ് കേട്ടോ, അവരെപ്പോഴും വൈകുന്നേരം വന്നു കഴിഞ്ഞ പാട്
എപ്പോഴും പൊതുവേ എപ്പോഴും ഞാൻ ഈ കുക്കിങ് ചെയ്യലുണ്ട്, ഒന്നിടവിട്ടിട്ട് എല്ലാ ദിവസവും ചെയ്യും. അപ്പം മേധുവിന് ഇത് ശീലമായിപ്പോയി അംഗൻവാടി പോയിട്ട് വന്നിട്ട്.
എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാവും. ആ,
അപ്പം ഇപ്പെന്ന് വെച്ചാൽ അംഗനവാടി പോയിട്ട് വന്ന് പകുതിക്ക് എത്തുമ്പോഴേ ചോദിക്കും ഇന്നെന്നാ ഇല്ല ചോദിക്കും.
അതെ,
ഞാൻ പറഞ്ഞ ചോറുണ്ട് എന്നെല്ലാം പറഞ്ഞാൽ വേണ്ട. അപ്പൊ ഓള് ഇത് പ്രതീക്ഷിക്കും ചോറും കറിയൊന്നും വേണ്ട, എപ്പോഴും ഇങ്ങനെ എന്തെങ്കിലും ആയിട്ട് ഇടലുണ്ടല്ലോ.
ചോറും കറിയൊന്നും അവരെ വേണ്ടേ വേണ്ട അല്ലേ? ആ, വെറൈറ്റി കിട്ടിയത് കൊണ്ട് അവർക്കൊരു ശീലമായി.
അതെ,
അപ്പം ഏത്
പിന്നെ നമ്മളെ കുക്കിംഗ് ചാനൽ എടുത്തു നോക്കിയാലും അറിയാം കൂടുതൽ ഇതുപോലെ സ്നാക്സ് സ്വീറ്റ്സ് അങ്ങനത്തെ ആയിരിക്കും ഇടുക.
ഉം. അതെ.
കാരണം ഇവരില്ലോണ്ട് ഞാൻ കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കൽ അതിന് തന്നെയാണ്. വൈകുന്നേരം നമുക്ക് ഇതുമായി വൈകുന്നേരത്തേക്ക് ഇവർക്കൊരു ഇതുമായി.
അപ്പൊ അത് തരത്തരത്തിൽ പണിയും കിട്ടി അല്ലേ കുട്ടികളുടെ?
ഇതിപ്പം പണിയും കിട്ടി വന്നു കഴിഞ്ഞാൽ അതിപ്പോ ശീലായിപ്പോയി, വന്നു കഴിഞ്ഞാൽ ചോദിക്കുകയും ചെയ്യും,
അതെ അതെ. ഉം. അല്ല, കുഴപ്പമില്ല, നമ്മ കുട്ടികൾക്ക് മാത്രല്ല എല്ലാവർക്കും ഒരു വെറൈറ്റി കഴിക്കാല്ല.
എല്ലാവർക്കും കഴിക്കാം. അപ്പൊ ഏതായാലും എൻ്റെ പണിയുടെ നടക്കട്ടെ.
അതായാലും നീ നടത്തിയത് ഏതായാലും തിന്നാനാകുമ്പോ നമ്മ വരാ, കുട്ടികളും വരും കൂട്ടിയിട്ട്. ഇത് കുറെ സമയം എടുക്കുവാ, വേഗാവുന്നല്ലേ?
ഇല്ല വേഗാവും.
ആ,
ബാക്കിയെല്ലാം റെഡിയാക്കി, തേങ്ങാപ്പാലും ശർക്കരപ്പാനും എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്.
ഓക്കെ, എന്നാലും നിന്റെ പരിപാടികൾ നടക്കട്ടെ കേട്ടാ.
ഓക്കെ, ഇനിയിപ്പം നമുക്ക് ഇതായിട്ട് കാണാം.
കഴിക്കാനാവുമ്പോ ഞങ്ങൾ വരാം, കുട്ടികളെയും കൂട്ടി വരാം.
കഴിക്കാനാകുമ്പോൾ നിങ്ങൾ വന്നാൽ മതി. ഓക്കെ,
അപ്പോൾ ഇതാ നമ്മുടെ സ്വീറ്റ്സ് റെഡി ആയിട്ടുണ്ടല്ലേ പ്രിയ?
സ്വീറ്റ്സ് എല്ലാം റെഡിയായി. ഞാനിത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്.
ആ, അപ്പോൾ അതിൻ്റെ നീ വീഡിയോയിൽ എടുത്തു കഴിഞ്ഞു അല്ലേ?
വീഡിയോയിൽ എടുത്തു കഴിഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഇതാണ് സംഭവം.
അപ്പോൾ ഇതാണ് സംഭവം അല്ലേ ഫൈനൽ?
കുറച്ച് പീസും കൂടി ഉണ്ടായിരുന്നു കേട്ടോ. അത് പിന്നെ ഞാൻ വീഡിയോ എടുക്കുന്ന സമയത്ത് മേധുവിന് കഴിക്കാൻ കൊടുത്തു. പിന്നെ കുറച്ച് കട്ട് ചെയ്ത പീസെല്ലാം ശ്രീനാട്ടം കഴിച്ചു.
ഞാൻ കഴിച്ചു. അപ്പോൾ ഏതായാലും ഇത് നമുക്ക് ഏതായാലും നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കി ഇതിൻ്റെ.
അപ്പോൾ സംഭവം ഏതായാലും അടിപൊളിയല്ലേ സംഭവം?
അപ്പോൾ അത് ഏത്
പക്ഷെ ആ ഒരു ഗോതമ്പ് പൊടീൻ്റെ ആ ഒരു ടേസ്റ്റ് ഒന്നല്ലല്ല.
ഇല്ല ഇല്ല, ഏതായാലും നമുക്ക് ഒരു കാര്യം ചെയ്ത് ഇത് നമുക്ക് അമ്മയും മേതൂട്ടിയുണ്ട് പുറത്ത്.
അമ്മ കൊടുക്കാം. മേതു കഴിച്ചിന് കേട്ടാ.
ആ ആ, ഇനിയിപ്പോൾ ഏതായാലും അവരോട് അമ്മ കഴിച്ചില്ല ഒന്നല്ലേ?
മേതു ടേസ്റ്റ് ചെയ്ത് നോക്കിനി? ഇല്ല.
ആ, ഇനിയിപ്പോൾ ഏതായാലും അവർക്കും കൂടി കൊടുത്തേക്കളെ.
അതെ.
അപ്പൊ എല്ലാരും കഴിച്ചു കേട്ടാ. പ്രിയേ, അമ്മയും കഴിച്ചു വന്നു.
ഓ ഓ ആടെ വെച്ചെടുത്തുനിന്ന് അമ്മയും കഴിച്ചിനാ?
ആ.
എന്നാ പിന്നെ ഇനി നമുക്ക് ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി മണിക്കൂട്ടം മാത്രമേ ഉള്ളൂ. ഇവരെല്ലാം കഴിച്ചിനി.
ഇതാ ഒരാളെ കാണിച്ചത് അതിന്റെ ഇടക്ക് ഇതാ
മണിക്കൂട്ടിന് ഇപ്പം വരാനായി.
ഞാൻ കഴിച്ചിപ്പോ നേരത്തെ എടുത്ത് വന്നു.
വന്നിട്ട് ഇതാ ഇങ്ങനെ ഒരു ഇപ്പൊ ഇതാ എന്നാണ് ദേഷ്യാന്ന് എന്നാണ് എന്നാടോ പ്രശ്നം എന്താന്ന് പറയണോ?
നീ പറഞ്ഞ അതെന്നാന്ന് പറഞ്ഞ് വേറെ ഒരു പ്ലേറ്റിലും വെച്ചില്ല.
ഒരു പ്രശ്നമില്ലേ? ഇതെന്താ ഇങ്ങനെ അനങ്ങാണ്ടിരിക്കുന്നു എന്നാണ് പറ.
ഇങ്ങോട്ട് വാ മേതു, അമ്മേടെ മടിയിലിരിക്കുവാ.
മേതൂട്ടി മേതൂട്ടി നേരെ നിന്നേ.
നേരക്ക് നേരെ ഒന്ന് മോളെ.
ഓ മേതൂട്ടി ഒന്നും
ഓ ഇന്ന് തല കുനിച്ചിട്ടാണ് ശരിക്കും അല്ല മേതു?
ആ, എന്തുണ്ടമ്മ അങ്കമ്പടിയില്? അങ്കമ്പടി വിശേഷം
അംഗൻവാടിയിലെ വിശേഷമൊന്നുമില്ല. പ്രത്യേകിച്ച് എപ്പോഴും പോലെ തന്നെ.
എപ്പോ ഇല്ല പോലെ തന്നെ അല്ലേ?
ആ.
പ്രത്യേകിച്ച് വിശേഷമൊന്നുമില്ല.
മേതുവിന് തരട്ടെ സ്വീറ്റ്സ്?
ആ ആ ആ, അപ്പം സ്ഥിതിക്ക് നമുക്ക് കഴിക്കണ്ടേ അല്ലേ?
തിന്നിനോ? ഞാൻ കഴിക്കാം. ഞാൻ തന്നെ കഴിക്കുന്നത് നല്ല ടേസ്റ്റാണ്.
ഒന്ന് അമ്മക്കും കൊടുത്തേ. അമ്മ നേരത്തെ കഴിച്ചു തന്നാലും ഒന്നും കൊടുക്കും. ഇത് അമ്മയോട് അഭിപ്രായം ചോദിക്കാലോ. അമ്മ കഴിച്ചിട്ട് അമ്മ ഉണ്ടാക്കി നീ എന്നെ പറയുന്നത് അത്ര നല്ലതാ.
അതെ.
ഒന്നമ്മേ
നല്ല സൂപ്പർ.
അടിപൊളി അല്ലേ?
അമ്മ കുറച്ച് കഴിക്കുന്നു.
ഇല്ല,
പിന്നെ ഓൺലി 3 ഐറ്റം കൊണ്ടമ്മേ, മൂന്നേ മൂന്ന് ഐറ്റം വെച്ചിട്ട് ഉണ്ടാക്കിയതാണ്.
വേറെ എടുക്കും.
ഗോതമ്പ്, പിന്നെ എന്താ പറയുക,
ഗോതമ്പ് പൊടി, തേങ്ങാപ്പാൽ, ശർക്കര, പിന്നെ കുറച്ച് നെയ്യും.
ശർക്കര അല്ലേ, കുറച്ച് നെയ്യ് അല്ലേ? അങ്ങനെ ഒന്നും നമ്മ അത് പറയില്ല അല്ലേ?
ഇതിനപ്പുറം വേറെ ഒന്നും ഇട്ടിട്ടൊന്നുമില്ലല്ലോ. വേറെ എന്തെങ്കിലും അണ്ടിപ്പരിപ്പോ
ഒന്നും ഇട്ടിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല, അങ്ങനത്തെ അത് വേണമെങ്കിൽ ചേർക്കും ചെയ്യാം അല്ലേ?
അത് ചേർക്കാം. പക്ഷെ ഇതെന്ന് വെച്ചാൽ ഇങ്ങനെ വായിലിട്ട് അലിഞ്ഞു പോയിട്ട് കഴിക്കാനല്ലേ ടേസ്റ്റ്.
അതെ അതെ, ഇത് നല്ല അരി,
നട്ട്സ് വേണമെങ്കിൽ നമുക്ക് ഇടാം. ഇട്ട് കഴിഞ്ഞാൽ ആ ഒരു കടിക്കാൻ പാകത്തിലുണ്ടാവും. പക്ഷെ ഇതാകുമ്പം ആ ഒരു അലിഞ്ഞ് കഴിക്കാൻ വേണ്ടിയിട്ട് അതിനൊരു നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവുക.
നല്ല അലുവ പോലെ സൊഫ്റ്റ്. അതെ അതെ. ആ ഇവളെന്തോ എടുത്ത് പൂച്ചക്കെല്ലാം കൊടുക്കുന്നുണ്ടേ.
അത് അവത്തുനിന്ന് എടുത്തിട്ട് പൂച്ചക്ക് എറിഞ്ഞു കൊടുക്കുന്നു.
കുറേ പൂച്ച കുട്ടികൾ അവിടെ ഇല്ല കുറേ. ഇപ്പൊ ആ വന്ന
നല്ല രസമുണ്ട്, നല്ല അപ്പല്ലേ മോളെ?
അമ്മച്ചി മക്കളെല്ലാം ഉണ്ട്. ഇതാ കൂട്ടൂസേ
മണിക്കുട്ടനെ ഓടിക്കൊണ്ട് സ്കൂളിൽ നിന്ന് വരുന്നുണ്ട്.
അമ്മ വിശക്കുന്നു.
എന്നാ ഞാൻ പറഞ്ഞിനിപ്പം എന്താണ് ഇതാ വീട്ടിൽ കേറിയിട്ട് അപ്പോഴത്തേക്ക് ഓന് പറയാൻ്റെ ഒറ്റ കാര്യം വിശക്കുന്നതാണ്.
വിശക്കുന്നേന്ന്.
വിശക്കുന്ന മണിക്കൂട്ടാ?
അതാദ്യം പറഞ്ഞു.
പണിക്ക് പോയിട്ട് വരുന്നതാ മണിക്കുട്ട, സ്കൂളിൽ പഠിച്ചിട്ട് വരുന്നയാ.
പണിന്ന് പറഞ്ഞൊരു പഠിക്കലല്ലേ?
ഇല്ല ഇല്ല, അങ്ങനെ ഇല്ല.
എന്ന്
പഠിക്കല് നല്ല പണിയാണ്.
എന്നാ ഇത് എന്തോ ഡയലോഗ് പറഞ്ഞിട്ടുണ്ട് അതിൻ്റെ ഇടയ്ക്ക്.
പഠിക്കല് നല്ല പണിയാ പോലെ.
എന്താണ് മണിക്കൂട്ടാ?
ഒന്നില്ല.
പണിയെടുത്ത് വരുന്ന പോലെയാന്ന് ചോദിച്ചു.
ഞാൻ ചോദിച്ചു പണിയെടുത്ത് തന്നെ, അപ്പൊ പറഞ്ഞു പഠിക്കലെന്ന് പറഞ്ഞത് ഒരു പണിയല്ലേ.
എന്നാ മണിക്കൂട്ടാ ഒന്നും കൂടി നിന്റെ വായി തന്നെ കേൾക്കണം.
പഠിക്കല് നല്ല പണിയല്ലേ?
അതെ മണിക്കൂട്ട അതിന്റെ അഭിപ്രായം പറയണേ.
ടേസ്റ്റില്ലേ?
കടിക്കുമ്പോ വലിയ തന്നെ പഠിച്ചിനെ.
ടേസ്റ്റ് ഉണ്ടാ?
അപ്പൊ അതാ മണിക്കുട്ട യൂണിഫോം മാറ്റുന്നതിന് മുന്നേ എന്താണ് നമ്മുടെ സ്വീറ്റ്സ് എടുത്ത് കഴിക്കലായി. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ മണിക്കുട്ട? സൂപ്പറായിട്ട് ഇഷ്ടപ്പെടുന്നു. ഇന്ന് എങ്ങനെയുണ്ടായിരുന്നു സ്കൂളില്?
നല്ല.
നല്ല തന്നെയാ. ആരെങ്കിലായിട്ട് അടിയായിക്കിനി ഇന്ന്?
അന്നേരം അടിപൊളി പ്രശ്നമാക്കിനാ, കുരുത്തക്കേടെന്തെങ്കിലും കളിച്ചിനാ?
അത് ഞാൻ എന്റെ മീറ്റിങ്ങിന് പോണം, അപ്പൊ അറിയാം മണിക്കൂറിന്റെ ഫ്രണ്ട്സ് എല്ലാം വന്ന് എന്നെ പൊതിയും.
ഏ ആ അതുണ്ട് കേട്ടോ. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോലെ
ഇന്ന് LSS കിട്ടിയവർക്ക് ട്രോഫി എടുത്തിന്.
അതെയാ?
അല്ല മണിക്കൂട്ടാ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം നീ പോകുമ്പോ അതല്ലേ പ്രിയ?
മാർക്ക് കിട്ടിയവർക്കാ.
ഞാൻ പോകുമ്പോ അങ്ങനെ ആപ്പം പോകുമ്പോ എല്ലാരും പോകുമ്പോ എല്ലാ കുട്ടികൾ പൊതിഞ്ഞിട്ട് പറയും, ഇതാ മണിക്കുട്ടൻ തന്നെ ഇങ്ങനെ ചെയ്യലുണ്ട്.
പരാതി പറയലല്ലേ
പരാതിയായിട്ട് ഒരു കൂട്ടം കുട്ടികൾ വന്ന് പൊതിയും.
മണിക്കൂട്ടിനെ? അടുത്ത
ഇങ്ങനെ പറയലേ.
കുസൃതി കൂട്ടനാ നടത്തെ.
കുസൃതി. ഇന്ന് പ്രശ്നമൊന്നും ഉണ്ടാക്കിയില്ലല്ലോ മണിക്കൂട്ടാ?
പിന്നെ ഇല്ലല്ലോ മണിക്കൂട്ട, ഇന്ന് പ്രശ്നമൊന്നുമില്ല. അപ്പൊ ഇതാ ഇന്നലത്തെ പോലെ തന്നെ ഇന്നും നല്ല മഴക്കാറെല്ലാം പിടിച്ചിട്ടുണ്ട്.
ഇന്ന് മഴക്കാറാണ് അല്ലേ?
ചെറിയ ഇടിയെല്ലാം മുട്ടുന്നുണ്ട്.
ഒരു മഴയെല്ലാം വരുന്നൊരു ഇതുണ്ട്. ഇന്നത്തെ പോലെ തന്നെ അല്ലേ?
കാറ് മൂടിക്കെട്ടുന്നുണ്ട്.
അതെ
അതുകൊണ്ട് തന്നെ നല്ല ചൂടുമുണ്ട്.
ആ
അപ്പൊ
കാറ്റ് മഴ പാറലുണ്ട്, പെയ്യലുണ്ട് ചെറുങ്ങനെ.
ഇന്ന് അത് ഇന്ന് പകല് പെയ്തിട്ടൊന്നുമില്ല അല്ലേ മഴ?
ഇല്ല ഇല്ല.
പകലല്ല, രാത്രിയാകുമ്പം ചെറുങ്ങനെ വരും.
രാത്രിയാവുമ്പോ ഇന്നലെ ചെറുങ്ങനെ വന്നിനി തോന്നുന്നു മഴ.
2 ദിവസം മുന്നേ നല്ല മഴയല്ലേ രാവിലെ എല്ലായിട്ട്.
അതെ. ആ,
അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ.
അപ്പം അടുത്ത ദിവസം നമുക്കൊരു നല്ലൊരു വീഡിയോ ആയിട്ട്,
പിന്നെ അടുത്ത ദിവസം മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ
Bye bye.
മറ്റൊരു നല്ലൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ ബൈ.
ബൈ ബൈ.
നമ്മുടെ മേധുവിൻ്റെ സ്പെഷ്യൽ ബൈ ബൈ എന്തായാലും വേണേ.
ബൈ വരണമേതു.
Bye bye.
ആയ്.